പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളോടൊരു കഥ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കാണുന്നില്ലേ, ഇത് ചിറക്കൽ എന്ന് പറയുന്നൊരു പ്രദേശമാണ്. ആ കാണുന്നതാണ് കാക്കത്തിരുത്ത്. അതിന്റെ അപ്പുറത്ത് കൊക്കും തിരുത്തുമുണ്ട് കേട്ടോ. കാക്കത്തിരുത്ത് എന്ന് വെച്ചാൽ ആ തിരുത്തിൽ കാക്കകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. രാത്രിയായാൽ കാക്കകളുടെ കലപില കരച്ചിലുകൾ ആ തിരുത്തിൽ നിന്ന് മുഴങ്ങി കേൾക്കും. ആ തിരുത്തിൽ ഒരു ഓടുമേഞ്ഞ ഒരു വീടുണ്ട്. ഒരിക്കൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. അന്ന് ഒരു മധ്യ വേനലായിരുന്നു കേട്ടോ. ആ വീട്ടിന് ചുറ്റും ഇന്ന് വെള്ളം നിറഞ്ഞിരിക്കുന്നതാണ് നാം കാണുന്നത്. അവർ തോണിയിലോ മറ്റോ ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത് കേട്ടോ. ആ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന പ്രായം ചെന്നൊരമ്മ എന്നോട് പറഞ്ഞ ഒരു കഥയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് കേട്ടോ. കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു കാലവർഷത്തിൽ അഥവാ ഒരു വർഷക്കാലത്ത് മഴ നിന്ന് പെയ്യുകയായിരുന്നു. അഥവാ രാത്രിയോ പകലോ എന്നുമില്ലാതെ മഴ സദാസമയവും മഴ പെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ആ മഴ പെയ്യുന്ന രാത്രി വൈകിയും മഴ പെയ്തു, കാലത്ത് മഴ പെയ്തു, വൈകുന്നേരവും മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഭക്ഷണപ്പുര വെള്ളം ചോർന്നു. ആ ഭക്ഷണപ്പുരയിലുണ്ടായിരുന്ന അവർ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന മണ്ണെണ്ണ വിളക്ക് കത്തിക്കാനും ഉപയോഗിച്ചിരുന്ന തീപ്പെട്ടി നനഞ്ഞു കുതിർന്നു. അത് ഉപയോഗശൂന്യമായി പോയത്രേ. ആ വൈകുന്നേരത്ത് അവർ കുട്ടികൾക്ക് ചാഴിയോ കാപ്പിയോ മറ്റോ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്നു. രാത്രിയായപ്പോൾ അവർക്ക് ആകെ പേടിയായി. ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിക്കാൻ പോലും അവരുടെ പക്കൽ ഒരു തീപ്പെട്ടിയോ മറ്റോ ഇല്ല. അന്ന് ഭക്ഷണം പാകം ചെയ്യാൻ, കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ പോലും ഒരു വിറക് കത്തിക്കാനുള്ള തീപ്പെട്ടിയില്ല. അവർ വൈകുന്നേരമായപ്പോൾ ആ കായലിന് ചുറ്റും പാഞ്ഞു നടന്നു. ആ കായലിൽ മീൻപിടുത്തക്കാർ വല്ലവരും ഉണ്ടോ എന്നറിയാൻ വേണ്ടി. പക്ഷേ അവർ രാത്രി നേരം വെളുക്കുവോളം തിരഞ്ഞിട്ടും ഒരു മീൻപിടുത്തക്കാരനെ പോലും കണ്ടില്ല. ഭക്ഷണം കിട്ടാതെ കുട്ടികൾ കരഞ്ഞു ഉറങ്ങി എന്നാണ് അങ്ങനെ ഒരു ദിവസം തള്ളി നീക്കിയ കഥയാണ് അവരെന്നോട് പറഞ്ഞിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ മറ്റൊരു കഥ നിങ്ങൾക്കുടനെ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നിങ്ങൾ എന്നെ സബ് ചെയ്യണേ. ഓക്കെ. കഥ കേട്ട എന്റെ പ്രിയ സുഹൃത്തുക്കളെ സന്തോഷത്തോടെ നന്ദി, നമസ്കാരം.